Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏത്? മാവ്, പ്ലാവ്, പേരാൽ, തെങ്ങ്. ഉത്തരം തെങ്ങ്. പച്ച നിറത്തിലായാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, വെള്ളരി, മത്തൻ, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, നീല, പച്ച. ഉത്തരം മഞ്ഞ. പൊതുപണിമുടക്ക് എന്ന ആശയം ഉരുത്തിരിഞ്ഞത് ഏത് രാജ്യത്താണ്? Malaysia, China, Britain, India. ഉത്തരം ബ്രിട്ടൻ. മൂത്രച്ചൂട് അനുഭവപ്പെടുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? കട്ടൻ ചായ, കോഫി, പാൽ, ഐസ്ക്രീം. ഉത്തരം കോഫി. ക്യൂബയുടെ പ്രധാന കയറ്റുമതി എന്ത്? ഉപ്പ്, കുരുമുളക്, പഞ്ചസാര, അരി. ഉത്തരം പഞ്ചസാര. ലാക്റ്റിൻ പ്രോട്ടീൻ കാണപ്പെടുന്ന ഭക്ഷണ സാധനം എന്ത്? ഗോതമ്പ്, റാഗി, പൈനാപ്പിൾ, മാമ്പഴം. ഉത്തരം ഗോതമ്പ്. ലോകം ചുറ്റിവന്ന ആദ്യത്തെ മനുഷ്യൻ ആര്? Vasco da Gama, Columbus, Aristotle, Magellan. ഉത്തരം മെഗല്ലൻ. രാത്രി കഴിച്ചാൽ ഗുരുതര രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത്? ചിക്കൻ, തൈര്, പാൽ, മുട്ട. ഉത്തരം തൈര്. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 5 അസ്ഥികൾ, 8 അസ്ഥികൾ, 14 അസ്ഥികൾ, 18 അസ്ഥികൾ. ഉത്തരം 14 അസ്ഥികൾ. ഏറ്റവും കൂടുതൽ മുന്തിരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? നേപ്പാൾ, ഭൂട്ടാൻ, മലേഷ്യ, ചൈന.
ഉത്തരം ചൈന. ദേവതകളുടെ വൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏത്? ദേവദാരു, ഒലിവുമരം, തേക്ക് മരം, വെണ്ടേക്ക്. ഉത്തരം ദേവദാരു. ഹിന്ദു, ബുദ്ധ, ജൈന മതവിഭാഗങ്ങൾ ഒരുപോലെ പവിത്രമായി കരുതുന്ന മരം ഏത്? തേക്ക് മരം, മാവ്, അരയാൽ, വേപ്പ്. ഉത്തരം അരയാൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ വെണ്ടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, Ukraine, Japan, America. ഉത്തരം ഇന്ത്യ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം ഏത്? ചുവപ്പ്, പച്ച, നീല, മഞ്ഞ. ഉത്തരം ചുവപ്പ്. കേരളത്തിൽ കൃഷി ചെയ്യുന്ന പ്രധാന പഴവർഗം ഏത്? ആപ്പിൾ, പേരക്ക, മുട്ടപ്പഴം, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ദേഷ്യം കൂടുന്നത്? രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാവിലെ.
ഇന്ത്യയുടെ ആപ്പിൾ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, കാശ്മീർ. ഉത്തരം ഹിമാചൽ പ്രദേശ്. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏത്? തേക്ക് മരം, പ്ലാഷ് മരം, വേപ്പുമരം, കാറ്റാടി. ഉത്തരം പ്ലാഷ് മരം. രണ്ട് വിരലുകൾ മാത്രം ഉള്ള ജീവി ഏത്? ആന, ജിറാഫ്, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. രാജ്യത്തിന്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏത്? India, America, Japan, England.
ഉത്തരം ഇംഗ്ലണ്ട്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? സവാള, തക്കാളി, വെള്ളരി, വഴുതന. ഉത്തരം തക്കാളി. പ്രഗ്നൻസി ടൈമിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? മാമ്പഴം, പേരക്ക, മുന്തിരി, പപ്പായ. ഉത്തരം പപ്പായ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏത്? ചക്ക, ഈന്തപ്പഴം, റംബുട്ടാൻ, മാമ്പഴം. ഉത്തരം മാമ്പഴം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏത്? വയനാട്, തിരുവനന്തപുരം, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം തിരുവനന്തപുരം. വീട്ടിൽ ദുരാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകുന്ന ജീവി ഏത്? ചിലന്തി, പല്ലി, ഉറുമ്പ്, പാറ്റ. ഉത്തരം പല്ലി.
ന്യൂയോർക്ക് ഏത് സമുദ്രത്തിന്റെ തീരത്താണ്? പസഫിക് സമുദ്രം, ഇന്ത്യൻ സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്, ആര്യഭട്ട, ഭാസ്കര, ഇൻസാറ്റ്. ഉത്തരം ആര്യഭട്ട. ഹൈപ്പർ ടെൻഷൻ കുറക്കുന്ന ഇല ഏത്? മുരിങ്ങയില, തക്കാളിയില, കുമ്പളം ഇല, മത്തനില. ഉത്തരം മുരിങ്ങയില. ഐസ്ക്രീം കണ്ടുപിടിച്ച നാട് ഏത്? America, China, Japan, Korea. ഉത്തരം ചൈന. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എന്ന്? ഏപ്രിൽ 1, ജൂലൈ 8, നവംബർ 6, ജനുവരി 5.
ഉത്തരം ഏപ്രിൽ 1. ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യമേത്? ഈൽ, ഡോൾഫിൻ, പടത്തിക്കോര, സ്രാവ്. ഉത്തരം ഈൽ. കസ്തൂരിമാൻ ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗമാണ്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, കാശ്മീർ, ഉത്തരാഖണ്ഡ്. ഉത്തരം ഉത്തരാഖണ്ഡ്. വെറും വയറ്റിൽ കറിവേപ്പില കഴിച്ചാൽ ഒഴിവാക്കാവുന്ന രോഗം ഏത്? തലവേദന, ചുമ, സന്ധിവേദന, ഛർദി. ഉത്തരം ഛർദി. ദുർമരണം മുൻകൂട്ടി അറിയിച്ചു തരുന്ന പക്ഷി ഏത്? പ്രാവ്, മൈന, കാക്ക, കോഴി. ഉത്തരം കാക്ക. നിങ്ങൾക്കായുള്ള ചോദ്യം: മനുഷ്യഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ സ്പന്ദിക്കുന്നു? 70 തവണ, 72 തവണ, 76 തവണ, 78 തവണ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.